നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭീഷണിപ്പെടുത്തി ചീഫ് ജസ്റ്റിസ് സ്ഥാനം രാജിവെപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമമെങ്കിൽ മന്ത്രിസഭയെ മൊത്തം കുളമാക്കി നശിപ്പിക്കാനുള്ള പരിപാടികൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി രണ്ട് കൽപ്പിച്ച് കളത്തിലിറങ്ങിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ചീഫ് ജസ്റ്റിസ് കൂടി പാനൽ അംഗമാകേണ്ടിയിരുന്ന ഇലക്ഷൻ കമ്മീഷനെ ആ രീതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാതെ വഴിതിരിച്ച് നരേന്ദ്രമോദിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ പാർലമെന്റ് വഴിയും അല്ലാതെയും നേടിയെടുക്കാൻ അതിനകത്തെ പദവികളെല്ലാം ദുരുപയോഗം ചെയ്തു. ഇപ്പോഴിതാ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം പല കാര്യങ്ങളിലും എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ഈ രാജ്യത്ത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ലെജിസ്ലേച്ചറും നേർക്ക് നേർ തമ്മിൽ ആശയപ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് പണ്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭയാനകമായ രീതിയിലേക്ക് വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്ന് പരിപൂർണമായി പറയാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് സുപ്രീം കോടതി വരെ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് പോലും ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമാകുന്നില്ല. അതിന് കൃത്യമായി പറഞ്ഞാൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് അധികാര നിയന്ത്രണം നടപ്പിലാക്കാൻ, അങ്ങനെ നിലവിൽ വരുത്താൻ വേണ്ടി പാർലമെന്റ് കൂടുകയാണ്. കൃത്യമായും മന്ത്രിസഭ ചില താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓർഡിനൻസുകൾ കൊണ്ടുവന്ന് രാഷ്ട്രപതിയുടെ ഒപ്പ് ദുരുപയോഗം ചെയ്ത് ഈ രാജ്യത്ത് സുപ്രീം കോടതിയെയും ജുഡീഷ്യൽ സംവിധാനത്തെയും നോക്കുകുത്തിയാക്കാം എന്ന വിചാരമുണ്ട്. അതിന് വഴങ്ങിക്കൊടുക്കാൻ, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തിരിപ്പൻ നയങ്ങൾക്ക് കുടപിടിക്കാൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നതോടെ കൃത്യമായും ജസ്റ്റിസ് ബി ആർ ഗവായിയെ ആ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിക്കാൻ രാജിസമ്മർദ്ദ തന്ത്രങ്ങളുമായി ബി ജെ പി നേതൃത്വം ഇറങ്ങിയിരിക്കുകയാണ്. ജഗദീപ് ധൻഖർ കാര്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരക്ഷരം പോലും മൊഴിയാത്തതിന് കാരണം വളരെ ലളിതമാണ്, ജീവനിൽ ഭയന്നാണ് എന്നാണ് കൃത്യമായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെതിരെ വധഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. അതുപോലെ ജസ്റ്റിസ് ബി ആർ ഗവായി വലിയ തോതിൽ ആശയക്കുഴപ്പത്തിലാണ്. ജസ്റ്റിസ് ലോയയുടെ ഗതി വരും എന്ന രീതിയിൽ ഓർമ്മിപ്പിക്കാൻ ചില ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നു. നമുക്കറിയാം, ലോയയുടെ മരണം കൃത്യമായും അമിത്ഷായുടെ കേസിലെ വിധി പറയാൻ ജസ്റ്റിസ് ലോയയായിരുന്നു അന്ന് കാലം നിയോഗിച്ചിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ലോയയുടെ ഗതിയിലേക്ക് ബി ആർ ഗവായിയും എത്തപ്പെടുമോ എന്ന സംശയം അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നത് വാസ്തവമാണ് എന്ന് രാഹുൽ ഗാന്ധിക്കും അറിയാം.